പോസ്റ്റൽ ബാലറ്റിലെ ക്രമനമ്പർ തെറ്റായ രീതിയിലും വെട്ടിത്തിരുത്തിയിട്ടുമാണ് രേഖപ്പെടുത്തിയത്. അതിൽ ഗസറ്റഡ് ഓഫീസർ ഇനീഷ്യൽ പോലും ചെയ്തിട്ടില്ല. റിട്ടേണിംഗ് ഓഫീസറുടെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടിൽ LDF സ്ഥാനാർത്ഥി ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇത് BJP യുടെ സ്ഥാനാർത്ഥി ഒബ്ജക്ഷൻ പറഞ്ഞിട്ട് പോലും റിട്ടേണിംഗ് ഓഫീസർ അതിന് ആ പരാതി കേൾക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ പാർട്ടിക്ക് പ്രതിഷേധമുണ്ട്. ഹൈക്കോടതിയിൽ നാളെ തന്നെ ഇതിന് ഇലക്ഷൻ ഒ പി ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ടി ജില്ലാ ഘടകം തീരുമാനിച്ചിരിക്കുകയാണ്.
ശരി, അപ്പോൾ തെരഞ്ഞെടുപ്പിന് ഫലത്തിന് ശേഷവും ചില ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ പരാതികളുണ്ട്. അത് കോടതി കയറുകയും ചെയ്യുന്നുണ്ട്. സാനിയോ ആണ് ചേരുന്നത്. സാനിയോ, ഈ ആരോപണം എത്രത്തോളം കഴമ്പുള്ളതാണ്? ഇപ്പോൾ അഴിയൂർ പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു പരാതി, കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ BJP പറയുന്നത്.
ആ, അതെ വിനീത, അതായത് പരാതി ആ, അവർ പറയുമ്പോൾ അത് കഴമ്പുള്ളതാണെന്ന് നമുക്കും തോന്നത്തക്ക വിധത്തിലുള്ളതാണ് പരാതി. അതായത് ആദ്യം ഇ വി എം എണ്ണിയപ്പോൾ രണ്ടുപേർക്കും കൃത്യം വോട്ടായിരുന്നു, LDF ഇനും എൻ ഡി എക്കും കൃത്യം ഒരേപോലുള്ള വോട്ടായിരുന്നു. പിന്നീട് പോസ്റ്റൽ ബാലറ്റ് എണ്ണിയപ്പോഴാണ് എൻ ഡി എക്ക് ഒരു വോട്ട് മാത്രം കുറവ് കിട്ടുന്നത്. അത് LDF ഇന്റെ ഒരു വോട്ട് അസാധുവായിട്ടും ആ, റിട്ട- ആ, പോളിംഗ് ഓഫീസർ സാധുവാക്കുകയായിരുന്നു എന്നാണ് എൻ ഡി എയുടെ ഒരു ആരോപണം. എൻ ഡി എയിലെ പ്രീത എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് ആ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് നാളെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ച് ഈ വിഷയത്തിൽ റീപോളിംഗ് ആവശ്യപ്പെടും എന്നുള്ളതാണ്. ഏതായാലും അഴിയൂരിലൊരു സാഹചര്യം നോക്കിയാൽ നിലവിൽ LDF ആണ് അഴിയൂരിൽ ആ, ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ UDF ഇന് എട്ടും LDF ഇന് ഏഴുമായിരുന്നു. പക്ഷേ ഇപ്പോൾ LDF ഇന് ഒൻപതും ജനകീയ മുന്നണി ആർ എം പി ഐ അടക്കം ഉൾപ്പെടുന്ന കോൺഗ്രസ് UDF ഉൾപ്പെടുന്ന ജനകീയ മുന്നണിക്ക് ഏഴ് സീറ്റുമാണ്. ആ, ഇവിടെ അഴിയൂരിൽ BJP ക്ക് തന്നെ രണ്ട് സീറ്റുകളുണ്ട് എന്നതും പ്രത്യേകതയാണ്. എസ് ഡി പി ഐക്കും ഇവിടെ രണ്ട് സീറ്റുകളുണ്ട്. ഏതായാലും ബി ജെ പി വീണ്ടും ഹൈക്കോടതിയെ സമീപി സമീപിച്ച് ഏതെങ്കിലും അനുകൂല തീരുമാനമാവുകയാണെങ്കിൽ മറ്റ് ബാധ്യതകളൊന്നും ഉണ്ടാവില്ലെങ്കിൽ കൂടിയും ഒരു വോട്ടിനുള്ള പ്രശ്നമാണ് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്.
ശരി ശരി.
ഓക്കെ, അപ്പൊ ഫലം വന്നതിന് ശേഷം ചില പരാതികൾ അങ്ങനെ ഹൈക്കോടതി കയറുകയാണ്. തീരുമാനമൊക്കെ എന്തായിരിക്കുമെന്ന് കവിനിയും കാത്തിരുന്ന് തന്നെ കാണാം. സാനിയോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.